ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം ഇരുപത്തിനാലാം ദിവസം. ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം യുദ്ധകാണ്ഡത്തിലെ രാവണശുക സംവാദം മുതൽ യുദ്ധാരംഭം വരെയാണ്. രാമൻ പറഞ്ഞതനുസരിച്ച് വാനരന്മാർ ശുകനെ മോചിപ്പിച്ച് പറഞ്ഞയച്ചു. ശുകൻ രാവണന്റെ മുൻപിൽ വന്ന് തൊഴുതുകൊണ്ട് നിന്നു. ശുക, ശത്രുക്കൾ നിന്നെ വല്ലാതെ പീഡിപ്പിച്ചുവോ എന്ന് രാവണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ശുകൻ മറുപടി പറഞ്ഞു, സമുദ്രത്തിന്റെ വടക്കേ കരയിലെത്തി ആകാശത്തിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയുടെ സന്ദേശം സുഗ്രീവനെ കേൾപ്പിച്ചു. ഉടനെ വാനരന്മാർ എന്നെ ചാടിപ്പിടിച്ച് മുഷ്ടി ചുരുട്ടി ഇടിക്കാനും നഖങ്ങളെക്കൊണ്ട് മാന്തിപ്പറിക്കാനും പല്ലുകളെക്കൊണ്ട് കടിച്ചു പൊളിക്കാനും തുടങ്ങി. രാമ, രക്ഷിക്കണേ എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഉപദ്രവിക്കരുത്, വിട്ടയക്കൂ എന്ന് രാമൻ പറഞ്ഞു. അതനുസരിച്ച് വാനരന്മാർ എന്നെ മോചിപ്പിച്ചു. വാനര സൈന്യത്തിന്റെ ശക്തി കണ്ട് ഭയവിവശനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വാനര സൈന്യങ്ങൾ രാക്ഷസ സൈന്യത്തെക്കാൾ എത്രയോ അധികം ശക്തരാണ്. അവർ തമ്മിൽ താരതമ്യമില്ല. അതിശക്തരായ വാനരവീരർ ലങ്കയുടെ ഗോപുരത്തിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങ് വേഗത്തിലൊരു തീരുമാനമെടുക്കൂ. ഒന്നുകിൽ സീതയെ രാമന് മടക്കിക്കൊടുക്കൂ, അല്ലെങ്കിൽ രാമനോട് യുദ്ധത്തിന് തയ്യാറാവൂ. രാമൻ എന്നോട് പറഞ്ഞു, ശുക, ഞാൻ പറഞ്ഞതായി രാവണനെ അറിയിക്കൂ. യാതൊരു ശക്തിയെ അവലംബിച്ചാണോ അങ്ങ് സീതയെ അപഹരിച്ചത്? ആ ശക്തി ബന്ധുക്കളോടും സൈന്യത്തോടും ഒന്നിച്ച് എനിക്ക് കാണിച്ചു തരൂ. ഞാൻ നാളെ രാവിലെ കോട്ടമതിലുകളോടും തോരണങ്ങളോടും രാക്ഷസ സൈന്യത്തോടും കൂടിയ ലങ്കയെ ശരവർഷങ്ങളെ കൊണ്ട് മൂടുന്നുണ്ട്. ഞാൻ അത്യുഗ്രമായ കോപമാണ് അങ്ങയ്ക്കെതിരെ പ്രയോഗിക്കാൻ പോകുന്നത്. ധൈര്യത്തോടെ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞ് രാമൻ വിരമിച്ചു. ശ്രീരാമൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ ഈ നാല് പുരുഷശ്രേഷ്ഠന്മാർ അങ്ങേക്ക് എതിരായി അണിനിരന്നിരിക്കുകയാണ്. ഈ നാല് പേരിൽ ആരെങ്കിലും ഒരാൾ മതി ലങ്കയെ ഭസ്മമാക്കി തീർക്കാൻ. മറ്റുള്ളവരെല്ലാം കാണികളായി നോക്കി നിൽക്കട്ടെ. വാനര സൈന്യങ്ങൾ ലങ്ക മുഴുവൻ നിറഞ്ഞത് നോക്കൂ. പർവ്വതം പോലെ വലിയ ശരീരങ്ങളോട് കൂടിയ വാനരശ്രേഷ്ഠന്മാർ മുഴക്കുന്ന സിംഹനാദത്തെ കേൾക്കൂ. വാനരന്മാർ എല്ലാവരെയും മുഴുവൻ വർണ്ണിച്ചു പറയാൻ സാധിക്കില്ല. എങ്കിലും ഞാൻ പ്രധാനികളെപ്പറ്റി മാത്രം ചിലത് പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ലങ്കയെ നോക്കി ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് നിൽക്കുന്ന വാനരനെ നോക്കൂ. ലക്ഷം വാനരന്മാരുടെ അധിപനായ അവൻ നീലനാണ്. അഗ്നിയുടെ മകനാണ്. സുഗ്രീവന്റെ സേനാപതിയാണ്. പർവ്വതം പോലെ വലിയ ശരീരത്തോടും താമരയല്ലിയുടെ നിറത്തോടും കൂടിയവനും കൂടെ കൂടെ വാൽ കൊണ്ട് നിലത്തടിച്ചുകൊണ്ട് നിൽക്കുന്നവനുമാണ് യുവരാജാവായ അംഗദൻ. ബാലിയുടെ മകനാണ്. അത്യന്തം ശക്തനാണ്.
ഇവിടെ വന്ന് സീതയെ കണ്ട് തിരിച്ചുപോയ hanumanാണ് അതാ നിൽക്കുന്നത്. അങ്ങയുടെ മകനായ അക്ഷകുമാരൻ കൊല്ലപ്പെട്ടത് ഇവനാലാണ്. വെളുത്ത ശരീരത്തോടു കൂടിയ ആ വാനരൻ ശ്വേതനാണ്. സുഗ്രീവന്റെ അടുക്കൽ പോയി തിരിച്ചു വരുന്നത് നോക്കൂ. ശ്വേതൻ മഹാബുദ്ധിമാനും പരാക്രമശാലിയുമാണ്. സിംഹത്തെ പോലെയുള്ള ആകൃതിയോടുകൂടിയ ആ വാനരൻ രംഭനാണ്. അവൻ ലങ്കയെ തന്നെ നോക്കി നിൽക്കുന്നു. മഹാശക്തനായ അവൻ ലങ്കയെ നശിപ്പിക്കാൻ ശക്തനാണ്. ലങ്കയെ ദഹിപ്പിക്കത്തക്ക വിധത്തിൽ കോപത്തോടെ നോക്കി നിൽക്കുന്നവൻ ശരഭൻ എന്ന വാനരശ്രേഷ്ഠനാണ്. കോടി വാനരന്മാരുടെ അധിപനാണ്. അടുത്തു നിൽക്കുന്ന വാനരന്റെ പേർ പനസൻ എന്നാണ്. അവന്റെ ഇടത്തും വലത്തും നിൽക്കുന്നവർ അതിശക്തരായ മൈന്ദനും ദ്വിവിദനുമാണ്. വിശ്വകർമാവിന്റെ മകനും സമുദ്രത്തിൽ സേതു ബന്ധിച്ചവനുമായ നളൻ എന്ന വാനരനാണ് ആ നിൽക്കുന്നത്. വാനരന്മാരുടെ എണ്ണത്തെയോ ശക്തിയോ വർണ്ണിച്ചു തീർക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവരും വലിയ ശരീരത്തോടു കൂടിയവരാണ്, പരാക്രമശാലികളാണ്. എല്ലാവരെയും യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരെല്ലാവരും ലങ്കയെ തകർത്ത് പൊടിയാക്കാൻ സമർത്ഥരാണ്. ഇവരുടെ എണ്ണം കോടിയും മഹാകോടിയും മഹാമഹാകോടിയും അതിലധികവും വരും. സുഗ്രീവന്റെ സൈന്യങ്ങളുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ ശക്തി വർണ്ണിക്കാൻ എനിക്ക് ശക്തി പോരാ. രാമൻ മനുഷ്യനല്ല, ആദിനാരായണനാണ്. സീത പ്രപഞ്ചത്തിനും കാരണഭൂതയായ മായാശക്തിയാണ്. പരമപുരുഷനായ രാമന്റെയും മായാശക്തിയായ സീതയുടെയും സാന്നിധ്യം കൊണ്ടാണ് ചരാചരാത്മാവായ ഈ പ്രപഞ്ചമുണ്ടാകുന്നത്. അതിനാൽ രാമനും സീതയും പ്രപഞ്ചത്തിലെ എല്ലാവരുടെയും അച്ഛനും അമ്മയുമാണ്. ആ സ്ഥിതിക്ക് ആർക്കാണ് അവരെ ശത്രുക്കളായി കാണാൻ കഴിയുക? അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങ് ജഗത്മാതാവായ സീതയെ അപഹരിച്ചു കൊണ്ടുവന്നത്. ഈ പ്രപഞ്ചം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഏതു നിമിഷത്തിലും നശിക്കുന്നതാണ് ഈ ശരീരം. ആകാശാദി പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇരുപത്തിനാല് തത്വങ്ങൾ കൂടിച്ചേർന്നുണ്ടായതാണ്. മലം, മാംസം, എല്ല് മുതലായ മലിന പദാർത്ഥങ്ങളോട് കൂടിയതും ദുർഗന്ധപൂർണവും അഹങ്കാരത്തിന് ആസ്പദവും ജഡവുമല്ലേ ഈ ശരീരം? ശരീരത്തെ ഞാൻ എന്നഭിമാനിക്കുന്ന അങ്ങ് ശരീരത്തിൽ നിന്നും വേറെയല്ലേ? ശരീരത്തെ താനായി വിചാരിക്കുന്നതിനാലല്ലേ അങ്ങ് ബ്രഹ്മഹത്യ മുതലായുള്ള അസംഖ്യം പാപങ്ങൾ ചെയ്തത്? സുഖം അനുഭവിക്കുന്ന ശരീരം ഒരു ദിവസം ചൈതന്യമറ്റ് ഭൂമിയിൽ മരിച്ചു വീഴില്ലേ? പുണ്യപാപ കർമ്മങ്ങളുടെ ഫലങ്ങളായ സുഖത്തെയും ദുഃഖത്തെയും അനുഭവിക്കാനാണ് ജീവൻ ശരീരത്തെ സ്വീകരിക്കുന്നത്. ശരീരമാണ് ഞാനെന്നും ശരീരത്തിൻ്റെ കർമ്മങ്ങൾ എൻ്റേത് എന്നുമുള്ള അഭിമാനം നിലനിൽക്കുന്ന കാലത്തോളം ജനനവും മരണവും ആവർത്തിച്ച് അനുഭവിക്കേണ്ടി വരും. അതിനാൽ ബുദ്ധിമാനായ അങ്ങ് ശരീരേന്ദ്രിയ മനോബുദ്ധികളിൽ താനെന്ന അഭിമാനം ഉപേക്ഷിക്കൂ.
അങ്ങ് ആത്മാവാണ്. ആത്മാവ് നിർമ്മലനാണ്, ശുദ്ധനാണ്, ചലനമില്ലാത്തവനാണ്, ക്ഷമയില്ലാത്തവനാണ്. ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്താലാണ് ഓരോ ജീവനും ബദ്ധനായി കുഴങ്ങുന്നത്. അങ്ങ് ശുദ്ധമായ മനസ്സുകൊണ്ട് എപ്പോഴും ആത്മതത്വത്തെ സ്മരിക്കൂ. പുത്രൻ, ഭാര്യ, ഗൃഹം, ധനം മുതലായ സംസാര വസ്തുക്കളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കൂ. നരകതുല്യമായ ജീവിതമാണ് നായ്ക്കൾ, പന്നികൾ മുതലായവയുടേത്. തുച്ഛമായ ശാരീരിക സുഖം അവയ്ക്കുമുണ്ട്. മനുഷ്യ ശരീരം വിവേകത്തോടു കൂടിയതാണ്. മൃഗങ്ങൾക്ക് പോലും സുലഭങ്ങളായ വിഷയങ്ങളെ അനുഭവിച്ച് നശിപ്പിക്കാനല്ല അതിനെ ഉപയോഗിക്കേണ്ടത്. മനുഷ്യജന്മം തന്നെ എത്രയോ ദുർലഭമാണ്. ഭാരതഭൂമിയിൽ ബ്രാഹ്മണനായി ജനിക്കാൻ കഴിയുക എന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് കിട്ടുന്നത്. അത്രയും ശ്രേഷ്ഠമായ ജന്മം കിട്ടിയിട്ടും വിവേകിയായ ഏതൊരുവനാണ് തുച്ഛങ്ങളായ വിഷയസുഖങ്ങളിൽ മുഴുകിക്കഴിയുക? അങ്ങ് പുലസ്ത്യ മഹർഷിയുടെ പൗത്രനല്ലേ? അതിനാൽ ബ്രാഹ്മണനല്ലേ? അറിവുള്ളവനായ അങ്ങ് എന്താണ് അജ്ഞരെപ്പോലെ വിഷയസുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഇനിയെങ്കിലും അങ്ങ് സകലവിധ ആസക്തികളെയും ഉപേക്ഷിക്കൂ. പരമാത്മാവും എല്ലാവരുടെയും തൻ്റെയും ഹൃദയത്തിൽ വിളങ്ങുന്നവരും അന്തരാമിയുമായ രാമനെ ഭക്തിയോടെ ആശ്രയിക്കൂ. സീതയെ രാമന് സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പാദസേവകനായി തീരൂ. അങ്ങനെയാണെങ്കിൽ അങ്ങ് സകലവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുലോകത്തെ പ്രാപിക്കും. ഞാൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ അങ്ങ് അനുനിമിഷം അധപ്പതനത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആണ്ടുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് അംഗീകരിക്കൂ. ഞാൻ അങ്ങേക്ക് ഹിതമായതാണ് പറയുന്നത്. സജ്ജന സംസർഗം ചെയ്യൂ. എല്ലാവർക്കും ശരണം പ്രാപിക്കാൻ അർഹനാണ് ശ്രീരാമൻ. മരതകരത്നം പോലെ നീല നിറത്തോടു കൂടിയവനും സീതാസമേതനും വില്ലും ശരങ്ങളും ധരിച്ചവനും ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ എന്നിവരാൽ സേവിക്കപ്പെടുന്ന പാദാരവിന്ദങ്ങളോട് കൂടിയവനുമായ രാമനെ അങ്ങ് സർവാത്മനാ ശരണം പ്രാപിക്കൂ. അജ്ഞാനത്തെ നശിപ്പിക്കത്തക്ക വിധത്തിലുള്ള ശുകന്റെ ഉപദേശം രാവണൻ സ്വീകരിച്ചില്ല. ഇരുപത് കണ്ണുകളും ഉരുട്ടിമിഴിച്ച് ദഹിപ്പിക്കത്തക്ക വിധം ശുകനെ നോക്കി കഠിനമായി ശകാരിച്ചുകൊണ്ട് പറഞ്ഞു: ബുദ്ധി ദുഷിച്ചവനെ, എൻ്റെ ദാസനായി ജീവിക്കുന്ന നീ എന്നോട് ഗുരുവിനെപ്പോലെ ഉപദേശിക്കുന്നുവല്ലോ. ഞാൻ മൂന്ന് ലോകങ്ങളെയും ശാസിക്കുന്നവനാണ്. അങ്ങനെയുള്ള എന്നെ ശാസിക്കാൻ നിനക്ക് ലജ്ജ തോന്നാത്തത് അത്ഭുതം. നിന്റെ ഉപദേശത്തിന് ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ കൊല്ലുമായിരുന്നു. പക്ഷേ മുൻപ് നീ ചെയ്ത സേവനങ്ങൾ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഞാൻ തൽക്കാലം നിന്നെ കൊല്ലുന്നില്ല. മൂഢനായ നിന്നെ ഇനി എൻ്റെ മുൻപിൽ കാണരുത്. നിന്റെ വാക്കുകൾ തുടർന്ന് കേൾക്കുവാൻ എനിക്ക് ക്ഷമയില്ല. വലിയ ഉപകാരം എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് വിറച്ച ശുകൻ തൻ്റെ ഗൃഹത്തിലേക്ക് പോയി.
ശുകൻ പണ്ടൊരു ബ്രാഹ്മണനായിരുന്നു. വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനായിരുന്നു. വേദം പഠിച്ചവനായിരുന്നു. കുറച്ചു കാലത്തെ ഗൃഹസ്ഥ ജീവിതത്തിനു ശേഷം വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ച് ഭാര്യയോടൊന്നിച്ച് തപസ്സിനായി കാട്ടിലേക്ക് പോയി. ദേവന്മാരുടെ അഭിവൃദ്ധിക്കും അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും നാശത്തിനായി ശുകൻ കാട്ടിൽ വെച്ച് വലിയൊരു യാഗം ചെയ്തു. അതിനാൽ അസുരന്മാർക്കും രാക്ഷസന്മാർക്കും ശുകനോട് വിരോധമായി. വജ്രദംഷ്ടൻ എന്ന രാക്ഷസൻ എങ്ങനെയെങ്കിലും ശുകനെ ചതിക്കണമെന്ന് കരുതി തക്കം പാർത്തിരുന്നു. ഒരു ദിവസം അഗസ്ത്യ മഹർഷി ശുകന്റെ ആശ്രമത്തിൽ വന്നു. ശുകൻ അദ്ദേഹത്തെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. കുളിച്ചു വരാമെന്ന് പറഞ്ഞ് അഗസ്ത്യൻ നദിയിലേക്ക് പോയി. ഈ സന്ദർഭത്തിൽ വജ്രദംഷ്ടൻ അഗസ്ത്യ മഹർഷിയുടെ രൂപം സ്വീകരിച്ച് ശുകന്റെ സമീപത്തേക്ക് വന്നു. കുളിക്കാനായി പോയി തിരിച്ചു വരുന്നത് പോലെയാണ് വന്നത്. ശുകനോട് പറഞ്ഞു, ബ്രാഹ്മണ, അങ്ങ് എനിക്ക് ഭക്ഷണം നൽകുകയാണെങ്കിൽ ആട്ടിൻ്റെ മാംസം ചേർത്ത ആഹാരം തരണം. ഞാൻ മാംസം കഴിച്ചിട്ട് മാസങ്ങളായി. അങ്ങനെയാവാമെന്ന് ശുകൻ സമ്മതിച്ചു. രാക്ഷസൻ പോയി. അഗസ്ത്യ മഹർഷി കുളിച്ചു വന്ന് ആഹാരം കഴിക്കാനിരുന്നു. ഇതിനിടയിൽ വജ്രദംഷ്ടൻ ശുകന്റെ ഭാര്യയെ അകത്ത് മായ കൊണ്ട് മയക്കിക്കിടത്തി. ആ സ്ത്രീയുടെ രൂപത്തിൽ പുറത്തു വന്ന് അഗസ്ത്യ മഹർഷിക്ക് വേവിച്ച മനുഷ്യമാംസം വിളമ്പി. അവനുടനെ അന്തർദാനം ചെയ്തു. മനുഷ്യമാംസം മനുഷ്യർക്ക് കഴിക്കാൻ കൊള്ളാത്തതാണ്. അത് കണ്ട് അഗസ്ത്യ മഹർഷിക്ക് കോപം വന്നു. എനിക്ക് മനുഷ്യമാംസം തന്ന നീ മനുഷ്യനെ തിന്നുന്ന രാക്ഷസനായി തീരട്ടെ എന്ന് അഗസ്ത്യ മഹർഷി ശുകനെ ശപിച്ചു. ശുകൻ സങ്കടത്തോടെ പറഞ്ഞു, മഹർഷേ, അങ്ങല്ലേ അല്പം സമയം മുമ്പ് എന്നോട് മാംസാഹാരം ആവശ്യപ്പെട്ടത്? എന്നിട്ടെന്നെ ഇപ്പോൾ ശപിക്കുന്നുവല്ലോ, കഷ്ടം തന്നെ. ഇത് കേട്ട അഗസ്ത്യ മഹർഷി അല്പസമയം ധ്യാനത്തിലിരുന്നു. ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹം കാര്യം മനസ്സിലാക്കി. പശ്ചാത്താപത്തോടെ ശുകനോട് പറഞ്ഞു, അങ്ങയെ ദ്രോഹിക്കാൻ അവസരം കാത്തിരുന്ന രാക്ഷസന്റെ വേലയാണിത്. അതിനെപ്പറ്റി ആലോചിക്കാതെ ഞാൻ അങ്ങയെ ശപിക്കുകയും ചെയ്തു. എങ്കിലും എൻ്റെ വാക്ക് ഫലിക്കാതെ വയ്യ. അങ്ങ് രാക്ഷസനായി തീർന്ന് രാവണന്റെ അനുചരനായി കുറച്ചു കാലം ലങ്കയിൽ ചെന്ന് താമസിക്കൂ. ഭാവിയിൽ വിഷ്ണു ഭഗവാൻ രാമനായി അവതരിക്കും. അവിടുന്ന് വാനരന്മാരോടൊന്നിച്ച് ലങ്കയ്ക്ക് സമീപം വരും. രാവണൻ അങ്ങയെ ദൂതനായി രാമന്റെ സമീപത്തേക്ക് അയക്കും. രാമനെ കണ്ട് മടങ്ങി വന്ന് രാവണന് തത്വോപദേശം ചെയ്യുന്നതോടെ അങ്ങ് ശാപത്തിൽ നിന്ന് മുക്തനായിത്തീരും. വീണ്ടും ഇവിടെ വന്ന് തപസ് തുടരണം. ഇങ്ങനെ പറഞ്ഞ് അഗസ്ത്യ മഹർഷി പോയി. ശുകൻ രാക്ഷസനായി കുറേ കാലം രാവണനെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞു. ഇപ്പോൾ രാവണന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവന് സന്ദേശവുമായി രാമനെ സമീപിക്കുകയും മടങ്ങിവന്ന് രാവണന് തത്വോപദേശം ചെയ്യുകയും അതിനുശേഷം ശാപത്തിൽ നിന്നും മോചിതനായി തീരുകയും ചെയ്തു. കാട്ടിൽ വന്ന് പഴയ പോലെ വാനപ്രസ്ഥരൊന്നിച്ച് തപസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞു. ശുകൻ പോയതിനു ശേഷം മാല്യവാൻ രാവണന്റെ സമീപത്തേക്ക് വന്നു. രാവണന്റെ അമ്മയാണ് കൈകസി. കൈകസിയുടെ അച്ഛൻ സുമാലി. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് മാല്യവാൻ.
അദ്ദേഹം ബുദ്ധിശാലിയും നീതിമാനുമാണ്. മാല്യവാൻ ശാന്തമായ മനസ്സോടെ രാവണനോട് പറഞ്ഞു, രാജാവേ, ഞാൻ ചില കാര്യങ്ങൾ പറയാം. അതു കേട്ട് യുക്തം പോലെ ചെയ്യൂ. രാമന്റെ ഭാര്യയായ സീത ലങ്കയിലെത്തിയതു മുതൽ ഇവിടെ പല ദുർനിമിത്തങ്ങളും കണ്ടുവരുന്നു. ഭയങ്കരമായ ഇടിവെട്ടോടെ മേഘങ്ങൾ ലങ്കയിൽ മഴയ്ക്ക് പകരം ചോര വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങളിൽ കണ്ണീരും വിയർപ്പും കാണപ്പെടുന്നു. വിഗ്രഹങ്ങൾ കൂടെ കൂടെ ഇളകുന്നു. കാളി ഘോരസ്വരൂപിണിയായി വെളുത്ത ദംഷ്ടകൾ കാട്ടി ചിരിച്ചുകൊണ്ട് മുൻപിൽ കാണപ്പെടുന്നു. പശുക്കൾക്ക് കഴുതക്കുട്ടികൾ പിറക്കുന്നു. എലികൾ കീരികളോടും പൂച്ചകളോടും വഴക്കിടുന്നു. സർപ്പങ്ങൾ ഗരുഡനോട് എതിർക്കുന്നു. ഭയങ്കരനും വികൃത സ്വരൂപിയും പൊക്കം കുറഞ്ഞവനും തലമുണ്ടനം ചെയ്തവനുമായ കാലൻ രാക്ഷസന്മാർ ഓരോരുത്തരെയും കൂടെ കൂടെ വന്ന് നോക്കുന്നു. ഇവയും മറ്റു പലതുമായ അനിഷ്ടങ്ങൾ തുടർച്ചയായി കാണപ്പെട്ടു വരുന്നു. ഇവയെല്ലാം നമുക്ക് വലിയ നാശത്തെ സൂചിപ്പിക്കുന്നവയാണ്. അതിനാൽ കുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടത് അങ്ങ് ഉടനെ ചെയ്യണം. സീതയെ സൽക്കരിച്ച് രാമന്റെ സമീപത്തേക്ക് പറഞ്ഞയക്കൂ. രാമൻ സാക്ഷാൽ നാരായണനാണ്. അദ്ദേഹത്തോടുള്ള വിരോധം ഉപേക്ഷിക്കൂ. രാമന്റെ പാതാരവിന്ദങ്ങളാകുന്ന തോണിയിലേറിയാണ് ജ്ഞാനികൾ സംസാര സമുദ്രത്തെ കടക്കുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരാമി സ്വരൂപേണ വിളങ്ങുന്ന രാമനെ ഭക്തിപൂർവം ഭജിക്കൂ. അങ്ങ് തികച്ചും ദുരാചാരയാണെങ്കിലും ഭക്തി കൊണ്ട് പാപമെല്ലാം നശിച്ച് ശുദ്ധനായിത്തീരും. കുലത്തിന്റെ നിലനിൽപ്പിന് ഞാൻ പറഞ്ഞത് അംഗീകരിക്കൂ. മാല്യവാൻ പറഞ്ഞ ഹിതകരമായ കാര്യം മരണത്തിനടിമപ്പെട്ട രാവണൻ സ്വീകരിച്ചില്ല. മാല്യവാനോട് പറഞ്ഞു, വെറും മനുഷ്യമാത്രനും ദീനനും വാനരന്മാരുടെ സഹായത്തോടു കൂടിയവനും അച്ഛനാൽ പരിത്യക്തനും മുനിമാർക്ക് മാത്രം ഇഷ്ടപ്പെട്ടവനുമായ രാമനെ എന്നേക്കാൾ സമർത്ഥനായി അങ്ങ് എന്തുകൊണ്ടാണ് കാണുന്നത്? രാമന്റെ പ്രേരണ അനുസരിച്ചാണ് അങ്ങ് എന്നോടിങ്ങനെ ഇടവിടാതെ സംസാരിക്കുന്നത്. അങ്ങ് എൻ്റെ മുൻപിൽ നിന്ന് പോകൂ. അങ്ങ് വൃദ്ധനും എൻ്റെ ബന്ധുവുമായി പോയില്ലേ? അതിനാൽ അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ എന്നെ ചുട്ടരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് രാവണൻ മന്ത്രിമാരോടൊന്നിച്ച് ഗോപുരമുകളിലേറി വാനര സൈന്യങ്ങളെ നോക്കിക്കാണാൻ തുടങ്ങി. രാവണനെ കണ്ട് കോപിഷ്ഠനായി തീർന്ന രാമൻ ലക്ഷ്മണന്റെ കയ്യിൽ നിന്നും വില്ലുവാങ്ങി അർദ്ധചന്ദ്രാകാരമായ ഒരു ശരമെടുത്ത് രാവണന്റെ പത്തു കിരീടങ്ങളും വെൺകൊറ്റക്കുടയും അരനിമിഷം കൊണ്ട് മുറിച്ചു വീഴ്ത്തി. രാവണൻ ലജ്ജിച്ച് തന്റെ അരമനയിലേക്ക് പോയി. പ്രഹസ്തൻ മുതലായ രാക്ഷസ പ്രമാണികളെ വിളിച്ച് രാമനോടും വാനരന്മാരോടും യുദ്ധത്തിനായി പറഞ്ഞയച്ചു. ഉടനെ തന്നെ പെരുമ്പറ, മൃദംഗം, പണവം, ആനകം മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് രാക്ഷസ സൈന്യം യുദ്ധത്തിന് പുറപ്പെട്ടു.
പോത്തുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ, സിംഹങ്ങൾ, പുലികൾ മുതലായ വാഹനങ്ങളിൽ കയറി വാൾ, ശൂലം, വില്ല്, പാശം, തോമരം, വേൽ മുതലായ ആയുധങ്ങൾ ധരിച്ച് രാക്ഷസന്മാർ വാനരന്മാരോട് യുദ്ധത്തിന് വന്നു. രാമന്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ പർവ്വത കൊടുമുടികൾ അടർത്തിയെടുത്തും വൃക്ഷങ്ങൾ പറിച്ചെടുത്തും രാക്ഷസന്മാരോടെതിർക്കാൻ ഒരുങ്ങി നിന്നു. രാമന്റെ ഇംഗിതമറിഞ്ഞ കോടിക്കണക്കിന് വാനരന്മാർ കോട്ടമതിൽ കയറിക്കടന്ന് രാക്ഷസന്മാരോട് യുദ്ധം ആരംഭിച്ചു. അതിശക്തനായ രാമൻ ജയിക്കുന്നു. ബലവാന്മാരായ ലക്ഷ്മണനും സുഗ്രീവനും ജയിക്കുന്നു. ഇങ്ങനെ ഘോഷിച്ചുകൊണ്ട് വാനരന്മാർ ശത്രുക്കളോട് ഏറ്റുമുട്ടി യുദ്ധം ചെയ്തു. hanuman, അംഗദൻ, കുമുദൻ, നീലൻ, നളൻ, ശരഭൻ, മൈന്ദൻ, ദ്വിവിദൻ, ജാമ്പവാൻ, ദധിമുഖൻ, കേസരി, താരൻ എന്നീ വാനരശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും ഗോപുരം ചാടിക്കടന്ന് എല്ലാ ദിക്കിലും ലങ്കയെ നിരോധിച്ചു. അനന്തരം വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, നഖങ്ങൾ, പല്ലുകൾ ഇവ കൊണ്ട് വാനരന്മാർ രാക്ഷസന്മാരെ ആക്രമിച്ചു. അതുകണ്ട് കോപിച്ച രാക്ഷസന്മാർ നാലു ഗോപുരങ്ങളുടെയും പുറമേ വന്ന് വാൾ, ശൂലം, വെൺമരു, ഗദ, ശരങ്ങൾ, കുന്തം മുതലായ ആയുധങ്ങളെ കൊണ്ട് വാനരന്മാരെ കൊന്നൊടുക്കി. വാനരന്മാർ രാക്ഷസന്മാരെയും രാക്ഷസന്മാർ വാനരന്മാരെയും പരസ്പരം സംഹരിച്ചു. യുദ്ധം അതിഭയങ്കരമായി തീർന്നു. രാക്ഷസന്മാർ ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലും കയറി വന്ന് പലവിധ ആയുധങ്ങളും വാനരന്മാർക്കു നേരെ പ്രയോഗിച്ചു. ദേവാംശ സംഭവരാണല്ലോ വാനരന്മാർ. മാത്രമല്ല, അവർ ധർമ്മത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. രാമന്റെ കടാക്ഷം കൊണ്ടവർ കൂടുതൽ ബലന്മാരായി തീർന്ന് രാക്ഷസന്മാരെ വധിച്ചു. സീതാദേവിയെ അപഹരിച്ച പാപത്താൽ ശക്തി ക്ഷയിച്ച രാവണന്റെ സൈന്യങ്ങളെ വാനരന്മാർക്ക് നിഷ്പ്രയാസം കൊല്ലാൻ കഴിഞ്ഞു.